ക്വിറ്റിന്ത്യാ ദിനത്തിൽ യൂത്ത് കോൺഗ്രസ് സ്ഥാപക ദിനം ആഘോഷിച്ചു. പാലക്കുഴ മണ്ഡലം കമ്മിറ്റി ആഭിമുഖ്യത്തിൽ പതാക ഉയർത്തലും മധുര വിതരണവും നടത്തി. യൂത്ത് കോൺഗ്രസ് മുൻ ബ്ലോക്ക് പ്രസിഡന്റും ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ സിബി ജോർജ് ക്വിറ്റ് ഇന്ത്യ ദിന സന്ദേശം നൽകി.
യൂത്ത് കോൺഗ്രസ് പാലക്കുഴ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സ്ഥാപക ദിനാചരണം സംഘടിപ്പിച്ചു. പാലക്കുഴ ജംഗ്ഷനിൽ പതാക ഉയർത്തി മധുരവിതരണം നടത്തിക്കൊണ്ടാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഗ്രേഷ്യസ് യോഗത്തിൽ അധ്യക്ഷനായി. യൂത്ത് കോൺഗ്രസ് മുൻ മൂവാറ്റുപുഴ ബ്ലോക്ക് പ്രസിഡന്റും ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ സിബി ജോർജ് ക്വിറ്റ് ഇന്ത്യ ദിന സന്ദേശം നൽകി.
1942 ഓഗസ്റ്റ് മാസം 7, 8 തീയതികളിൽ ഗവാലിയിൽ കൂടിയ കോൺഗ്രസ് അഖിലേന്ത്യാ സമ്മേളനത്തിൽ സ്വാതന്ത്ര്യ സമരത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നിലപാടുകൾ കടുപ്പിക്കാനും ശക്തമായ തീരുമാനങ്ങൾ എടുക്കുവാനും തീരുമാനിച്ചു. ബ്രിട്ടീഷുകാർ ഈ രാജ്യത്ത് നടപ്പിലാക്കുന്ന കിരാതഭരണത്തിൽ പതിനായിരം ലക്ഷക്കണക്കിന് ആളുകൾ നരകയാതന അനുഭവിക്കുമ്പോൾ ബ്രിട്ടീഷുകാരോട് ഈ രാജ്യം വിട്ടുപോകണം എന്ന സന്ദേശം ആ അഖിലേന്ത്യാ കോൺഗ്രസ് സമ്മേളനത്തിൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അവതരിപ്പിക്കുകയും ശാന്തനും സൗമ്യനുമായി നിന്ന് അഹിംസാ സിദ്ധാന്തത്തിലൂടെ സമരം ചെയ്ത മഹാത്മാഗാന്ധി ഒരു പച്ച മനുഷ്യനായി പൊട്ടിത്തെറിച്ചുകൊണ്ട് "do or die, ബ്രിട്ടീഷുകാരൻ ഈ രാജ്യം വിടണം" എന്ന് നടത്തിയ സിംഹഗർജനമാണ് ആ 7, 8 തീയതിയിൽ നടന്ന സമ്മേളനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ആ മഹാത്മാഗാന്ധിയുടെ ആഹ്വാനത്തിൽ ആകൃഷ്ടരായി പതിനായിരക്കണക്കിന് ആളുകൾ സ്വാതന്ത്ര്യത്തിൻ്റെ സമരമുഖത്തേക്ക് കടന്നു വരികയും ബ്രിട്ടീഷുകാർക്കെതിരെ രക്തരൂക്ഷിതമായ സമരം നടത്തുകയും സർക്കാർ സ്ഥാപനങ്ങളും ഏജൻസികളും പിടിച്ചെടുക്കുകയും സ്വയം ഭരണ സ്ഥാപനങ്ങൾ വരെ പ്രഖ്യാപിക്കുകയും ചെയ്ത സാഹചര്യം ആ ക്വിറ്റ് ഇന്ത്യ ആഹ്വാനത്തോട്, ആ മുദ്രാവാക്യത്തോടനുബന്ധിച്ചുണ്ടായി. ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് ആകർഷിച്ച ഒരു വലിയ മുദ്രാവാക്യമായിരുന്നു ഗാന്ധിയുടെ ക്വിറ്റ് ഇന്ത്യ എന്ന് പറയുന്ന ആ മുദ്രാവാക്യം. ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരെ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് ആകർഷിച്ചതുകൊണ്ട് തന്നെ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് ഓഗസ്റ്റ് മാസം 9-ാം തീയതി ക്വിറ്റ് ഇന്ത്യ ദിനമായി അന്ന് യൂത്ത് കോൺഗ്രസ് ദിനമായി ആചരിക്കുകയാണ്. ഈ സമരത്ത്, ഈ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ രണഭൂമിയിൽ മരിച്ചു വരിച്ച, വീരമൃത്യു വരിച്ച സ്വാതന്ത്ര്യ സമര സേനാനികളുടെയും രക്തസാക്ഷികളുടെയും പാവനസ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഈ ദുരന്ത ഭൂമിയിൽ, ഇപ്പോൾ വയനാട് ഉൾപ്പെടെയുള്ള ദുരന്ത ഭൂമിയിൽ ഈ രാജ്യത്ത് നടക്കുന്ന സാധാരണക്കാരുടെ വിഷയങ്ങൾ, അത് പ്രാദേശികമായാലും ഏതായാലും ആ വിഷയങ്ങൾ ഏറ്റെടുത്ത് ഈ പ്രദേശത്തെ സാധാരണക്കാർക്ക് ആവശ്യമായ വിഷയങ്ങളിൽ ഇടപെടാൻ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിക്ക് സാധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്, നിങ്ങൾ ഈ ദൗത്യം ഏറ്റെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സാജു വർഗീസ് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി എൽദോ ബാബു, മുൻ മണ്ഡലം പ്രസിഡന്റ് ബേസിൽ ജോയ്, ജെയ്മോൻ പി എബ്രഹാം, മോഹനൻ ES, Sunny TP, Binu Yohannan, Aju Atul, Sajith, Jishnu തുടങ്ങിയവർ പങ്കെടുത്തു.